അപ്പോൾ റസൂൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെക്കാളും വലിയ തഖ്വ ഉണ്ടാവണ്ട.
ഉണ്ടാവണ്ട.
റസൂൽ അങ്ങനെ തന്നെയാണ്, ഞാൻ നിങ്ങളെക്കാൾ വലിയ തഖ്വയുള്ള ആളാണ്, അള്ളാഹുവിനെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, മക്കളുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, നോമ്പില്ലാത്ത ദിവസമുണ്ട്, അതെ ഉറങ്ങാറുണ്ട്.
അതെ, മക്കളുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, നോമ്പില്ലാത്ത ദിവസങ്ങളുണ്ട്, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്.
അപ്പോൾ എന്നെക്കാൾ
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്ന ഒരു സംഭവമാണ് അത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ പള്ളിയിൽ തൻ്റെ സഹാബികളോടൊരുമിച്ച് ഇങ്ങനെ ഖുർആൻ്റെ ക്ലാസ്, ഖുർആൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്തൊരു മനുഷ്യൻ തൻ്റെ ഒട്ടകപ്പുറത്ത് കടന്നു വരുന്നുണ്ട്. കടന്നു വന്ന മനുഷ്യൻ മദീനത്തെ പള്ളിയിൽ ആ ഒട്ടകത്തെ നിർത്തി അതിൻ്റെ മുകളിൽ നിന്നിറങ്ങി നേരെ പ്രവാചകൻ്റെ സന്നിധിയിലേക്ക് കയറി വന്നിരുന്നപ്പോൾ പ്രവാചകൻ ആ മനുഷ്യനോട് ചോദിച്ചു, നീ എന്താ ഒട്ടകത്തെ കെട്ടിയിടാത്തത്, മൃഗമാണല്ലോ, നടന്നു പോകും.
അതെ
അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ റബ്ബിൽ തവക്കുലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രവാചകൻ പഠിപ്പിച്ചത്, നീ ആദ്യം കെട്ടിയിട്ടിട്ട് എന്ത് ചെയ്യണം, റബ്ബിൽ തവക്കുലാക്കണം.
തവക്കുലാക്കണം.
നമുക്കൊരു പക്ഷേ ഇതൊക്കെ ഒരു ഈ സംഭവം നമ്മൾ കേട്ട സംഭവമായിരിക്കും.
അതെ.
പക്ഷെ ഇത് ഞാനിവിടെ പറയാനുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഈ അറബി പ്രവാചകൻ്റെ സ്വഹാബിയുടെ ഒരു സംഭവം അത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഇതേപോലെ സംഭവിക്കുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ റബ്ബിൽ തവക്കുലാക്കുന്ന ഒരു സാഹചര്യം, അത് വ്യത്യസ്തങ്ങളായുള്ള ചിലപ്പോൾ മക്കളുടെ വിഷയത്തിലായിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലും നമ്മുടെ നമ്മുടെ ദുന്യവിയായ ജീവിതത്തിൻ്റെ വിഷയത്തിലായിരിക്കാം. അത് റബ്ബ് ചെയ്യും. ചില ആൾക്കാർക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ളൊരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ട് അല്ലേ? നമുക്കത് നമ്മൾ നല്ല ചിന്തയിൽ നടക്കില്ല, പക്ഷെ അത് മരുന്നിടത്ത് വെച്ച് കാണാമെന്ന് വിചാരിക്കണ ആളുകളുണ്ട്.
ആളുകളുണ്ടാവും.
അവിടെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ചാൽ, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം എന്താ വെച്ചാൽ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് കാര്യങ്ങളും ആലോചിച്ചും ചിന്തിച്ചും ഒക്കെയാണ് എന്ത് ചെയ്യുക ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് അവർക്ക് വിജയം ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇപ്പോൾ റമദാനൊക്കെ കടന്നു വരാനിരിക്കുകയാണ്. റമദാനിലെ ദിവസങ്ങളെ നമ്മൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്?
അതെ.
ഞാൻ ആ ഒരു പോയിന്റ് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഓർമ്മപ്പെടുത്തിയത്. റമദാനിലെ ദിവസങ്ങളെ നമ്മൾ എങ്ങനെ പ്ലാൻ ചെയ്യുന്നു? അതിപ്പോൾ എല്ലാ ദിവസവും ഇനിയിപ്പോൾ എന്താ, റമദാനിലാകുമ്പോൾ രാവിലെ അത്താഴം കഴിക്കണം, പിന്നെ ഇപ്പം മൊലി പറഞ്ഞ പോലെ എന്ത് ചെയ്യുക, കുറച്ച് ഒന്ന് രാവിലെ കിടന്നുറങ്ങണം കിടന്നുറങ്ങണം പിന്നെ തിരിച്ച് പണിക്ക് പോകണം, അത് കഴിഞ്ഞ് വന്നാൽ നോമ്പ് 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 തുറക്കണം, പിന്നെ തറാവീന് പോകണം, കുറച്ച് ഖുർആൻ ഓതണം.
കിടന്നുറങ്ങണം. യെസ്, നേരമാകുമ്പോഴേക്ക് നോമ്പ് തുറക്കണം. ഉം. ഉം.
ഇതാണ് നമ്മുടെ മനസ്സിലെ പ്ലാൻ എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് നമ്മുടെ മനസ്സിലുള്ളത് എന്നുണ്ടെങ്കിൽ എന്തില്ല, റമദാനിൽ നമുക്ക് മാറ്റങ്ങൾ കിട്ടൂല.
പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല.
ആ
രണ്ട് രൂപത്തിലാണ് ഇപ്പോൾ അവിടെ പറഞ്ഞത്. ഒന്ന് തവക്കുലിൻ്റെ വിഷയമല്ലേ, ഓവറായിട്ടുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടാവണ്ട എന്നുള്ളതാണ്. ഏഹ് അതിലിപ്പം നേരത്തെ ഒരു സഹാബി അവിടെ കെട്ടിയിട്ട് ഞാൻ കെട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രൂപത്തിൽ ഇപ്പം പല ആളുകളും അങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നൊരു ഓവർ ഒരു തവക്കുൽ.
ഉണ്ടാവണ്ട. അതെ
ഇപ്പോൾ റസൂലിൻ്റെ അടുക്കൽ വന്നിട്ട് റസൂലിനേക്കാളും വലിയ തവക്കുലുള്ള ആളുകളാവാൻ വേണ്ട നിൽക്കണ്ടെന്ന്.
അതെ വേണ്ട.
കാരണം റസൂലിൻ്റെ വീട്ടിൽ റസൂലിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ആളുകൾ വരുന്നുണ്ടല്ലോ, ആ ഒരു ചരിത്രം നമുക്കറിയാം. അപ്പോൾ അവർ പിന്നെ റസൂലിൻ്റെ സ്വഭാവം മഹദി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുന്നു. അപ്പം ആയിഷ റളിയല്ലാഹു അൻഹ റസൂലിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അവർ തീരുമാനം എടുക്കുകയാണ്, പടച്ചോനെ ഇങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മളെവിടെ, റസൂൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും ആയപ്പോരല്ലോ. അപ്പോൾ അവർ മൂന്നും മൂന്ന് തീരുമാനം എടുത്ത് പോവുകയാണ്. ഞാൻ ഒരാൾ പറയുന്ന മുതൽ എനിക്ക് നോമ്പാണ്, അല്ലെങ്കിൽ നാളെ മുതൽ എനിക്ക് നോമ്പാണ്, ഒരൊറ്റ ദിവസം ഞാൻ നോമ്പ് ഒഴിവാക്കൂല എന്ന് പറയും.
അതെ അതെ.
പകൽ ഇനി നോമ്പ് ഒഴിവാക്കുന്ന ദിവസമല്ല.
ഞാൻ രാത്രി മൊത്തം എഴുന്നേറ്റ് നമസ്കരിക്കും, മറ്റുള്ള പറയണം
ആ ആ മറ്റേ ആൾ രാത്രി എഴുന്നേറ്റ് നിസ്കരിക്കും. മറ്റേ ആൾ പറയുന്നത് ഞാനിനി കല്യാണം കഴിക്കുകയില്ല, കാരണം കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ കുട്ടി കുഞ്ഞുകുട്ടി പരു പരാധീനതകൾ കാര്യങ്ങൾ പ്രശ്നങ്ങളൊക്കെ ആവും.
പരാധീനകളാ.
അപ്പം റസൂലിനോട് ആയിഷ റളിയല്ലാഹു അൻഹ അത് പറയേണ്ടി വന്നപ്പം അപ്പോൾ അവരെ തിരിച്ച് വിളിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയും അവർ വന്നിട്ട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ പറഞ്ഞു വെച്ച്. ആ ഞാൻ അങ്ങനെ ഞങ്ങളിങ്ങനെ പറഞ്ഞു, എന്ത് റസൂൽ റസൂൽ എന്തെങ്കിലും അങ്ങനെ പറയാൻ കാരണം? അപ്പോൾ റസൂലിനോട് പറയുന്നത്, നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ പടച്ചോൻ്റെ മുമ്പിൽ എത്രയോ താഴ്ന്ന ആളുകളാണ്.
അതെ
അപ്പോൾ ഞങ്ങൾക്ക് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ട് കൂടുതൽ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഞങ്ങളത് ചെയ്യുന്നത്, തഖ്വ കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ റസൂൽ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെക്കാളും വലിയ തഖ്വ ഉണ്ടാവണ്ട.
ഉണ്ടാവണ്ട.
റസൂൽ അങ്ങനെ തന്നെയാണ്, ഞാൻ നിങ്ങളെക്കാൾ വലിയ തഖ്വയുള്ള ആളാണ്, അള്ളാഹുവിനെ ഞാൻ സൂക്ഷിക്കുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്, മക്കളുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, നോമ്പില്ലാത്ത ദിവസമുണ്ട്, ആ ഉറങ്ങാറുണ്ട്.
അതെ, മക്കളുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, നോമ്പില്ലാത്ത ദിവസങ്ങളുണ്ട്, രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്.
അപ്പോൾ എന്നെക്കാൾ വലിയ പിന്നെ എന്താ മുത്തൊക്കെ ആവാൻ ശ്രദ്ധിക്കണ്ടെന്നുണ്ട്.
അതെ
അപ്പോൾ ആ രൂപത്തിൽ പലപ്പോഴും ഒരു ആവേശ കമ്മിറ്റികളൊക്കെ ആവാറുണ്ട് മിക്കവാറും. പല പല പിന്നെ അടച്ചോനിലെ ഈ തവക്കുലാവട്ടെ അങ്ങനെയുള്ള വിഷയങ്ങളാവട്ടെ, അതിപ്പം നമ്മൾ റസൂലിനേക്കാളും വലിയ തവക്കുൽ ചെയ്യുന്ന എന്താ അള്ളാ നോക്കൂലേ എന്നപ്പം ദഅവത്തിൻ്റെ മേഖലയിലൊക്കെ പോണ ആളുകളൊക്കെ.
അതെ അതെ. ഉം.
ഇപ്പം ഞാനിങ്ങനെ ലക്നൗവിൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ മലയാളത്തിൽ തന്നെ ഒരു നാലാളെ കണ്ടുമുട്ടിയാൽ സംസാരിക്കാൻ അറിയാത്ത ഒരു ഒരു പാവപ്പെട്ട സുഹൃത്ത്, ഞങ്ങൾക്ക് നേരിട്ട് അറി മുൻ നേരത്തെ അറിയാവുന്നൊരു സുഹൃത്ത്, പുള്ളി അവിടെ ഒരു ഇതിൻ്റെ കൂടെ വന്നിരുന്നു, ഈ ഒരു സംവിധാനത്തിൻ്റെ ഒപ്പം വന്നിരുന്നു.
ഉം ഉം ഉം. ഉം.
ഞാൻ ആ സംവിധാനത്തെ കുറ്റം പറയല്ല, അതിലുള്ളൊരു പിന്നെ ഇതുണ്ടല്ലോ ഒരു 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 ചിന്തയില്ലായ്മ.
ഉം.
അപ്പം അവിടെ വന്ന് നാലാളെ മുമ്പിൽ മലയാളം പോലും സംസാരിക്കാൻ അറിയാത്ത ഒരാളാണ് പിന്നെ ഹിന്ദി സംസാരിക്കുന്ന അല്ലെങ്കിൽ ഉറുദു സംസാരിക്കുന്ന നാട്ടിൽ വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വന്നോ ഇല്ലേ എന്നുള്ളതല്ല പ്രശ്നം. അദ്ദേഹം ഒരു ദിവസം കൂലിപ്പണിക്ക് പോയിട്ടില്ലെങ്കിൽ കുട്ടികൾ അടുത്ത ദിവസം പട്ടിണിയാവുന്ന അവസ്ഥയിലേക്ക് മാറുന്നൊരു സാഹചര്യമുള്ള ഒരാളാണ്. അന്നത്തെ കൂലിപ്പണി, നാലോ അഞ്ചോ മക്കളുണ്ട്, ഉമ്മ ഉണ്ട്, പിന്നെ വാപ്പ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പം ഉമ്മ ഉണ്ട്, ഭാര്യയുണ്ട്, നാലഞ്ച് മക്കളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് അവർ നാൽപ്പത് ദിവസത്തേക്ക് അല്ലെങ്കിൽ നാല് മാസത്തേക്കൊക്കെ നാട് വിട്ട് പോകുമ്പോൾ അപ്പോൾ ഞങ്ങൾ വെറുതെ നമ്മളറിയാവുന്ന ഒരാൾ എന്നുള്ള നിലക്ക് ചോദിച്ചപ്പം വീട്ടിലൊക്കെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ദഅവത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദഅവ സംരംഭത്തെയോ അല്ലെങ്കിൽ ആ ഒരു സംഘത്തെയോ സഹായിക്കാനും അവരൊപ്പം കൂടാനൊക്കെ പോവുക എന്നുള്ളത് ഓക്കെ, നമ്മൾ പറ്റും, നമുക്ക് പറ്റുമെങ്കിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതതിൻ്റെ സംവിധാനത്തെയും അതിൻ്റെ ആദർശത്തെയും ഒന്നല്ല ഞാൻ പറയണത്. ആ ഒരു സം ആ ഒരു രൂപമുണ്ടല്ലോ, നമുക്ക് ചെയ്യാം. പക്ഷേ മക്കളെയും ഉമ്മാനെയൊക്കെ വീട്ടിലൊറ്റക്കിട്ട് പട്ടിണിക്കിട്ട് പോന്നാൽ അപ്പം എടുത്ത് ഉടനെ അദ്ദേഹം പറഞ്ഞു, അതിനല്ലല്ലേ
ഉം, ഉം, ഉം. അതെ
നേരത്തെ നിങ്ങളെ പറഞ്ഞ അവ കെട്ടിയിട്ടിട്ട് വേണം എന്ത് ചെയ്യുക, അള്ളാഹുല് തവക്കുലാക്കാൻ.
അതെ അതെ നല്ല അതെ അത് ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ ഹജ്ജിൻ്റെ നിബന്ധനകൾ പഠിപ്പിക്കുമ്പോൾ ഹജ്ജ് ആർക്കൊക്കെയാണ് ഫർളാകുന്നത് അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് നിർബന്ധമാകുന്നത് എന്ന് പഠിപ്പിക്കുമ്പോൾ കുറേ ഫ ഫുറൂദുകൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ആ അതെ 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 യെസ്,
അതിലൊരു ഫുറൂദ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടാലും നമ്മുടെ വീട്ടിലുള്ളവർ പട്ടിണി കിടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവൻക്ക് ഹജ്ജ് നിർബന്ധമുള്ളൂ എന്നുള്ളതാണ്.
പട്ടിണി കിടക്കാതിരിക്കുക. യെസ്, അതെ, ഹജ്ജ് മാത്രം, ഹജ്ജ് പോലും അങ്ങനെയാണ്.
ഹജ്ജ് മാത്രം അല്ലേ? അതെ, ഹജ്ജ് പോലും നിർബന്ധമുള്ളതാണ്.
അപ്പം
അപ്പോൾ നിസ്കാ ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളായിട്ടുള്ള ഒന്ന് എണ്ണിയിട്ടുള്ള ഹജ്ജിന് ഇങ്ങനെയാണ് ഇസ്ലാം കാണുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളിൽ പോലും നമ്മൾ ചില ആൾക്കാരൊക്കെ എന്താ വെച്ചാൽ ഈ ആവേശ നേരത്തെ പറഞ്ഞു ആവേശ കമ്മിറ്റിയാണ്.
അതെ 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 അതെ
ആവേശ കമ്മിറ്റി എന്നാൽ അത് നമുക്ക് എല്ലായിടത്തും കാണാൻ പറ്റും.
ഉണ്ട്.
ഇപ്പോൾ റമദാനിലെ ആദ്യത്തെ പത്തിൽ നമുക്ക് കാണാൻ പറ്റും, രണ്ടാമത്തെ പത്തിൽ അത് കുറഞ്ഞ് മൂന്നാമത്തെ പത്തിൽ പിന്നെ പോണ അവസ്ഥ കാണാൻ പറ്റും.
യെസ്, അതെ അതെ ആ ആ അതെ അതെ ഉണ്ടാവും. അതെ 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 ആ
അപ്പോൾ എന്താ വെച്ചാൽ ആ ആവേശ കമ്മിറ്റിക്ക് അപ്പുറത്തേക്ക് കൃത്യമായ പ്ലാൻ ചെയ്ത് കൃത്യമായി ചെയ്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റണം, മുന്നോട്ട് പോകാൻ സാധിക്കണം. ഇപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ആ ഓരോ ഘട്ടങ്ങളിലും ആ ഒരു പ്ലാനിങ് കാണാൻ പറ്റുള്ളതാണ്.
ഇൻഷാ അല്ലാഹ്. ഉം അതെ
ഇപ്പോൾ ഒരു നാട്ടിലേക്ക് പ്രവാചകൻ ഗവർണർ അയക്കുമ്പോൾ അവിടെ ഏറ്റവും അതിന് ആപ്റ്റായിട്ടുള്ള ആൾക്കാരാണ് പറഞ്ഞയക്കണത്. പ്രവാചകൻ്റെ അടുത്തിലേക്ക് ഒരു സഹാബി വന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഗവർണറായി പറഞ്ഞയക്കുന്നുണ്ട് ചോദിച്ചപ്പോൾ എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറയുന്നുണ്ട്.
ഉം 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 പറ്റൂല. യെസ്, അതെ
മറ്റൊന്ന് മറ്റു യുദ്ധത്തിൻ്റെ സന്ദർഭങ്ങളിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖന്ദഖ് യുദ്ധത്തിൻ്റെ സമയത്ത് കിടങ്ങ് കീറുമ്പോൾ പ്രവാചകൻ സ്വഹാബികളെ ടീമാക്കി മാറ്റി അല്ലേ, ടീമാക്കി സംഭവം.
ഉം
അപ്പോൾ എന്നാൽ വന്നിട്ട് കിടങ്ങ് കയറിക്കോളി, എല്ലാവരും കൂടി അവിടെ കയറിക്കോളി എന്നുള്ള പറഞ്ഞല്ല, ഒക്കെ കൃത്യമായ പ്ലാനിങ്ങോട് കൂടി അത് തവക്കുലായിക്കൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം.
അതെ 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 യെസ്. തീർച്ചയായിട്ടും ഇസ്ലാമിലെ ആരാധനകളാകട്ടെ, അനുഷ്ഠാനങ്ങളാകട്ടെ, ബാക്കിയുള്ള വിഷയങ്ങളാകട്ടെ ഒക്കെയും ഒരു തയ്യാറെടുപ്പും പ്ലാനും പദ്ധതിയും ഉണ്ടായെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു പിന്നെ ഓജസ്സും തേജസ്സും കിട്ടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
യെസ്.